മലയാളിയുടെ ഗൃഹാതുരത്വമുള്ള ഓർമ്മകളുടെ ഭാഗമാണ് വിനീത് എന്ന നടൻ. കലാമൂല്യമുള്ള സിനിമകളിൽ അഭിനയിച്ചതിലൂടെ ചെറിയ പ്രായത്തിൽ തന്നെ മികച്ച നടൻ എന്ന പേര് സമ്പാദിക്കാൻ വിനീതിന് കഴിഞ്ഞു. I V ശശി സംവിധാനം ചെയ്ത് ഇടനിലങ്ങൾ എന്ന ചിത്രത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് വിനീത് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ഹരിഹരൻ, I V ശശി, ഭദ്രൻ, ലെനിൻ രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ള മികച്ച സംവിധായകരുടെ സിനിമകളിൽ അഭിനയിച്ചാണ് വിനീത് മലയാള സിനിമയിൽ ഇളക്കം തട്ടാത്ത സ്ഥാനം നേടിയെടുത്തത്. തൊണ്ണൂറുകളിൽ വിനീത് അഭിനയിച്ച ഓരോ സിനിമകളിലെ കഥാപാത്രങ്ങളും മലയാളിക്ക് പഴയ ഓർമ്മകൾ ഉണർത്തുന്നതാണ്. മലയാളത്തിൽ മാത്രമല്ല കന്നഡയിലും തെലുങ്കിലും തമിഴിലും ഹിന്ദിയിലുമൊക്കെ അഭിനയിക്കാൻ വിനീതിന് കഴിഞ്ഞു. പഴയതുപോലെ അത്ര സജീവമല്ലെങ്കിലും ഇപ്പോഴും പുതിയ സിനിമകളിലും വിനീത് ഭാഗമാകാറുണ്ട്. അഭിനയത്തെക്കാൾ ഉപരി നൃത്തമാണ് വിനീതിന്റെ ജീവവായു. പുതുതലമുറയുടെ നൃത്തം പഠിപ്പിക്കാനായി കൊച്ചിയിൽ നൃത്ത വിദ്യാലയവും വിനീത് ആരംഭിച്ചിരുന്നു. ഇപ്പോഴിതാ വിനീത് ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു കുറിപ്പാണ് ആരാധകരുടെ ശ്രദ്ധ നേടുന്നത്. വിനീത് അഭിനയിച്ച മഴവില്ല് എന്ന സിനിമയിലെ നായികയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു ചിത്രമാണ് നടൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് മഴവില്ല് എന്ന ചിത്രം പുറത്തിറങ്ങിയത്. പ്രീതി ജാങ്കിയാനി എന്ന ബോളിവുഡ് നടിയായിരുന്നു ചിത്രത്തിലെ നായിക. കുഞ്ചാക്കോ ബോബനും വിനീതുമായിരുന്നു നായകന്മാർ. ദിനേശ് ബാബു സംവിധാനം ചെയ്ത ചിത്രത്തിലെ മനോഹരമായ പ്രണയരംഗങ്ങളും പാട്ടുകളും ഒക്കെ ഇപ്പോഴും പ്രേക്ഷകരുടെ മനസ്സിലുണ്ട്. ചിത്രത്തിൽ വില്ലൻ പരിവേഷമുള്ള കഥാപാത്രമായിരുന്നു വിനീതിന്റേത്. വർഷങ്ങൾക്ക് ശേഷം തന്റെ സഹതാരത്തെ വീണ്ടും കണ്ടുമുട്ടാനായതിന്റെ സന്തോഷമാണ് വിനീത് പങ്കുവയ്ക്കുന്നത്. ദുബായിൽ വെച്ചാണ് വർഷങ്ങൾക്ക് ശേഷം വിനീതും പ്രീതിയും കണ്ടുമുട്ടുന്നത്. ചിത്രത്തിനൊപ്പം മനോഹരമായ കുറിപ്പും വിനീത് പങ്കുവെക്കുന്നുണ്ട്. വാവ്, പ്രീതി ജാങ്കിയാനിയുമായി വളരെ സർപ്രൈസ് ആയ കണ്ടുമുട്ടൽ. മഴവില്ലിലെ ഒരുപാട് നല്ല ഓർമ്മകൾ തിരിച്ചു കൊണ്ടുവന്ന കണ്ടുമുട്ടൽ. പ്രശസ്തയായ മോഡലും ബോളിവുഡ് നടിയുമാണ് പ്രീതി. തെലുങ്ക് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. മുംബൈയിലാണ് പ്രീതി താമസിക്കുന്നത്. ഓസ്ട്രിയ എന്ന ലൊക്കേഷനാണ് തന്നെ മഴവിൽ എന്ന സിനിമയിലേക്ക് ആകർഷിച്ചതെന്നും പ്രീതി ഒരു അഭിമുഖത്തിൽ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സംരംഭക കൂടിയാണ് പ്രീതി. ഭർത്താവിനെ ഏറെ സ്നേഹിക്കുന്ന വളരെ നിഷ്കളങ്കമായ ഒരു പെൺകുട്ടിയായിട്ടാണ് മഴവില്ലിൽ വീണ എന്ന കഥാപാത്രത്തെ പ്രീതി അവതരിപ്പിക്കുന്നത്. കുഞ്ചാക്കോ ബോബനും പ്രീതിയും അവതരിപ്പിച്ച കഥാപാത്രങ്ങളെ മരണത്തിലേക്ക് തള്ളിവിടുന്ന വില്ലൻ കഥാപാത്രമായാണ് വിനീത് മഴവില്ലിലെത്തിയത്.